2-3 ദിവസമായിട്ടുണ്ടെങ്കിൽ എല്ലാ സോഷ്യൽ മീഡിയയിലും ഭയങ്കര സംസാരമായിക്കൊണ്ടിരിക്കുന്നതാണ് ഇതേ കണക്കുണ്ട് ഈ soufiyaയുടെ കേസെന്ന് പറയുന്നത്. soufiyaയും soufiyaയുടെ ഭർത്താവും ഇതേ കണക്ക് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തന്നെയും തൻ്റെ ഭർത്താവിനെയും ഉണ്ടെങ്കിൽ തൻ്റെ അമ്മയും സഹോദരനും ഒന്നും ഒരു മൈൻഡും ചെയ്യുന്നില്ല, എപ്പോഴും ഉണ്ടെങ്കിൽ ഒരു വിലയും തരാതാണ് ഇരിക്കുന്നത്. തൻ്റെ ഭർത്താവിനുണ്ടെങ്കിൽ കൈ പൈസ ഉണ്ടായിരുന്ന സമയത്ത് എല്ലാവരും തൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് സഹായിച്ചു, അല്ലെങ്കിൽ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവരൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. അതോടെ തന്നെ വർഷങ്ങളായിട്ടും ചെറുതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ ഭർത്താവിൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുകയോ അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ ഇടപെടുകയോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും അവർ ചെയ്യാറേ ഇല്ല. അവർക്കുണ്ടെങ്കിൽ ഇതേ കണക്ക് വാടക വീട്ടിൽ വന്ന് നിൽക്കുന്നതെന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു നാണക്കേടായിട്ടുള്ളൊരു കാര്യമെന്നൊക്കെ ഇതേ കണക്കുണ്ടെങ്കിൽ soufiyaയും ഭർത്താവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ആ സമയത്ത് പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് സത്യമാണ്. നമ്മൾ ഒരുപാട് വീഡിയോസൊക്കെ ഇതേ കണക്ക് naufalിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സ്നേഹിച്ച് ചിരിച്ചുമൊക്കെ തന്നെയായിരുന്നു അവർ ഭയങ്കര സന്തോഷമായിട്ടാണ് ഇരുന്നത്. പെട്ടെന്ന് ഇതേ കണക്കുണ്ടെങ്കിൽ soufiyaയും ഭർത്താവും വന്നിട്ട് വീഡിയോ പറയുകയാണ്, ഇതേ കണക്കുണ്ടെങ്കിൽ അവർ ഭയങ്കരമായിട്ട് മോശമായിട്ടാണ് പെരുമാറുന്നത്, വിലയൊന്നും കൊടുക്കാറില്ല. ഇതേ കണക്ക് soufiyaയുടെ മോനുണ്ടെങ്കിൽ ഓപ്പറേഷന് പൈസ വേണ്ടി വന്നപ്പോൾ ഇതേ കണക്ക് naufalിൻ്റെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ naufal കൊടുക്കുക ചെയ്തു. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ ഇതേ കണക്ക് ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് ഈ പൈസ തിരിച്ചു തരുന്നതെന്നുള്ള രീതിയിലൊക്കെ ചോദ്യം ഉണ്ടായെന്നൊക്കെ ഉമ്മയെടുത്ത് ചോദിച്ചെന്ന് ഇതേ കണക്ക് soufiya പറയുന്നുണ്ട്. സോ അങ്ങനത്തെ ഇതിനെ പറ്റിയുള്ള സംസാരമായിരുന്നു ഭയങ്കരമായിട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന അവസാനം ഉണ്ടെങ്കിൽ ഒടുവിൽ ഇതേ കണക്ക് naufal ഉണ്ടെങ്കിൽ അതിനൊരു മറുപടിയായിട്ടൊരു വീഡിയോ ഇപ്പോൾ ഇട്ടിരിക്കുകയാണ്. അതൊരു 27-25 മിനിറ്റത്തെ വീഡിയോ ആണ്. അത് നടന്ന എല്ലാ കാര്യങ്ങളും അതിനകത്ത് വിവരിച്ച് പറയുന്നുണ്ട്. അതിനകത്തുണ്ടെങ്കിൽ naufal പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിനെപ്പറ്റി ഇനിയൊരു 10-20 വീഡിയോ തനിക്ക് ചെയ്യാൻ താല്പര്യമില്ല, അതുകൊണ്ട് മാത്രമാണ് ഇതുണ്ട് ഇത്രയും ലോങ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് പറയുന്നുണ്ടെന്നും പറഞ്ഞാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യമേ തന്നെ ഉണ്ടെങ്കിൽ naufal പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, തൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്നും താൻ ഒരിക്കലും പറയത്തില്ല, തൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, മനുഷ്യരായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എല്ലാവർക്കും തെറ്റ് പറ്റുന്നതായിരിക്കും, എല്ലാ സമയത്തും ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ടോ പെർഫെക്റ്റായിട്ടോ ചെയ്യാൻ ആരെക്കൊണ്ടും പറ്റത്തില്ല. അതോടെ തന്നെ താനുണ്ടെങ്കിൽ എപ്പോഴും ശ്രമിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തൻ്റെ ഫാമിലി ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടിയായിരിക്കും ശ്രദ്ധിക്കുന്നത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ എന്ത് പോസ്റ്റ് ചെയ്യണം എന്ത് പോസ്റ്റ് ചെയ്യേണ്ടതെന്ന് തനിക്കറിയാം. ഇപ്പം എന്തെങ്കിലും ഒരു ഭയങ്കരമുള്ളൊരു കാര്യം ഉണ്ടെങ്കിൽ ഇത് കണക്ക് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാരുണ്ടെങ്കിൽ ഭയങ്കര മോശമുള്ള രീതിയിൽ സംസാരിക്കാനുള്ളൊരു അവസരം കൊടുക്കത്തില്ല. അതുകൊണ്ടാണ് താനുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇടത്തുള്ളൂ. അത് തന്നെ എല്ലാ ഫാമിലിയിലും ഉണ്ടെങ്കിൽ ഇഷ്യൂകളും ഉണ്ടാവും, ഇല്ല ഒന്നും ഒരിക്കലും ഇരിക്കത്തില്ല. എല്ലാ ഫാമിലിയിലും ഇഷ്യൂ ഉണ്ടായിരിക്കും. പക്ഷേ അതുണ്ടെങ്കിൽ ടേബിളിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് സംസാരിച്ച് തീർക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. അങ്ങനെ സംസാരിച്ച് തീരുന്ന ഒരു കാര്യം മാത്രമാണ് ഇതും. പക്ഷേ ഇതുണ്ടെങ്കിൽ കുറച്ചധികം വിട്ടുപോകാൻ കാരണമെന്ന് പറയുന്നത് കണക്ക് soufiyaയും ഭർത്താവും ഉണ്ടെങ്കിൽ ഒരു വീഡിയോ ആക്കി അത് വെളിയിലിട്ട് ആൾക്കാരുടെ അടുത്ത് ഭയങ്കരമായിട്ട് ഇത് പറയുകയാണ് ചെയ്തത്. ഇത് കേട്ടപ്പോഴത്തേക്ക് ഒരുപാട് ഫാൻസ് ആവട്ടെ അല്ലെങ്കിൽ ഒരുപാട് പേര് ഇത് കേട്ടവർ അവരുടെ ഭാഗത്താണ് തെറ്റെന്നുള്ള രീതിയിലുണ്ടെങ്കിൽ സംസാരം തുടങ്ങി. അത് എന്തുവാണ് യഥാർത്ഥത്തിൽ നടക്കുന്നതെന്നുള്ളൊരു കാര്യം അറിയാതാണ് ആൾക്കാർ സംസാരം തുടങ്ങിയത്. എന്തായിരുന്നാലും ശരി, ഇതാണ് അതിനകത്ത് naufal പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കാര്യങ്ങളായ എന്ത് പ്രശ്നമായ ഫാമിലിയിലുള്ള പ്രശ്നമായിരുന്നാലും ശരി, അതുകൊണ്ട് ഈ സംസാരിച്ചാൽ തീരാവുന്നത് മാത്രമേ ഉള്ളൂ. തൻ്റെ ഭാഗത്തുനിന്നും ചെറിയ തെറ്റൊക്കെ വന്നിട്ടുണ്ട്, ഇല്ലെന്നൊന്നും ഒരിക്കലും പറയുന്നില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അത് ഇത്രയും വലുതാക്കേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. അതോ തന്നെ സാധാ രീതിയിൽ സംസാരിച്ചാൽ തീരാവുന്ന ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അതോടെ തന്നെ ഉണ്ടെങ്കിൽ സാധാ രീതിയിൽ തന്നെ ഉണ്ടെങ്കിൽ ഫാമിലിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് അവൻ തന്നെ, naufal തന്നെയാണ്. അതിനൊന്നും ഒരു കുഴപ്പമില്ല. സഹോദരിമാരെ കല്യാണം കഴിപ്പിച്ച് വിട്ടതും എല്ലാ കാര്യങ്ങളും naufal തന്നെയാണ് ചെയ്തത്. ചില സമയങ്ങളുണ്ടെങ്കിൽ ഫാമിലിയിൽ പല വിഷയങ്ങളും വരും. അതുപോലെ തന്നെ അമ്മയെ പറ്റി എല്ലാവർക്കും അറിയുന്നതാണ്. ഇത് കണക്കുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടമുള്ളതാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ മനസ്സിൽ ഒന്നും ഇരിക്കത്തില്ല. അപ്പോൾ എന്തോന്നോ തോന്നുന്നു അത് കറക്റ്റായിട്ട് ആൾക്കാരുടെ മുഖത്ത് നോക്കി പറയും. അതല്ലാതെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും മനസ്സിൽ വെച്ചിട്ട് അങ്ങനെയൊന്നും സംസാരിക്കത്തില്ല. സോ അങ്ങനെ ഉണ്ടെങ്കിൽ ഇവർ തമ്മിൽ ഇതേ കണക്കത്തുള്ള സംസാരമായപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മയുണ്ടെങ്കിൽ ഇതേ കണക്ക് ഒരു സംസാരം പറയുകയും അതിലാണ് ഇതേ കണക്കൊരു പ്രശ്നം സ്റ്റാർട്ടായി അത് വളരെ വളർന്ന് വലിയൊരു രീതിയിലേക്ക് പോകേണ്ട ഒരു അവസരം എത്തിയത്. ഇല്ലായിരുന്നു ഇവിടം വരെ എത്തത്തില്ലായിരുന്നു. അതോടെ തന്നെ naufal പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, താനുണ്ടെങ്കിൽ മാക്സിമം ഉണ്ടെങ്കിൽ അത് വീട്ടിൽ തന്നെ നിർത്തി സോൾവ് ചെയ്യാനാണ് ശ്രമിച്ചത്. പക്ഷേ ഇത് കൈമീറിപ്പോയി. ഇല്ലായിരുന്നു ഇതിനു മുമ്പ് തന്നെ ഇതിനകത്തുള്ള കാര്യങ്ങൾ വീട്ടിൽ ഇരുന്ന് തന്നെ ചർച്ച ചെയ്യാന്നുള്ള കാര്യം ഇതേ കണക്ക് naufal പറയുന്നുണ്ട്. സോ ഈ naufal പറയുമ്പോൾ നമുക്ക് ആ വീഡിയോ കാണുമ്പോഴേ മനസ്സിലാവുന്ന എന്തോന്ന് പറഞ്ഞാൽ നൗഫലിനും ഭയങ്കരമായിട്ടൊരു വിഷമമുണ്ട്, ഇല്ലെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ആ വീഡിയോയിൽ മുഴുവനും ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്ന കണക്ക് നമുക്ക് നൗഫലിനെ കാണാൻ സാധിക്കും. തൻ്റെ സഹോദരിയോടെ അതായത് തൻ്റെ അമ്മയുടെ കൂടെയൊക്കെ തന്നെ ജീവിക്കാനാണ് നൗഫലിന് ഭയങ്കര ഇഷ്ടവും. ചില സമയങ്ങളുണ്ട് ഈ ഫാമിലിയിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ ചിലതൊക്കെ ഉണ്ടെങ്കിൽ ടോപ്പിക്ക് മാറി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രീതിയിൽ മാറാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് ഫാമിലിയായിട്ട് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോഴത്തെ മെയിൻ പ്രശ്നമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള ഫാമിലി വ്ളോഗ് ചെയ്യുന്നവരുടെ മെയിൻ പ്രശ്നമെന്ന് പറയുന്നത് തന്നെ ഇതേ കണക്കുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ ഉടനെ ഉണ്ടെങ്കിൽ അത് അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന് സംസാരിച്ച് തീർക്കുകയോ ഒന്നും ചെയ്യത്തില്ല. എന്തുവാണോ അപ്പോൾ മനസ്സിൽ തോന്നുന്നത് അതുണ്ടെങ്കിൽ ഫോൺ എടുക്കും, അതൊരു വീഡിയോ ആയിട്ട് റെക്കോർഡ് ചെയ്യും, ഒരു തംബ്നെയിലോ കണ്ടൻറ്റോ ഇട്ട് ഉടനെ ഉണ്ടെങ്കിൽ ആൾക്കാരുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിയുമ്പോഴത്തേക്ക് ഇത് ഫാമിലിയാണോ ബന്ധുക്കളാണോ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ആൾക്കാർ ഇത് എന്തുമായിരിക്കും ചിന്തിക്കുന്നതെന്നുള്ള ഒരു രീതിയിലുള്ള ചിന്ത അവർക്കൊന്നുമില്ല. ആ സമയത്ത് തനിക്ക് എന്തുവാണോ പറയാനുള്ളത് അത് പറയും. അതല്ലാതെ ഇപ്പോൾ ഈ മെയിനായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് നേരിട്ട് ആൾക്കാരുടെ മുഖത്ത് നോക്കി പറയുകയോ അല്ലെങ്കിൽ ആ മിസ്അണ്ടർസ്റ്റാൻഡിങ് മാറ്റുകയോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ചെയ്യത്തില്ല. ഉടനെ ഉണ്ടെങ്കിൽ ഇത് കണക്ക് വീഡിയോ ആക്കി എടുത്ത് ഇടുകയാണ്. അതിന് ശേഷമായിരിക്കും ഇത് എന്തുവാണ് സംഭവം എന്നുള്ളത് അറിയുന്നത്. അത് ആ സമയം കൊണ്ട് തന്നെ ഇതേപ്പറ്റി ഒരു 3-4 ടോപ്പിക്ക് അവർ ഇട്ടിട്ടുണ്ടാകും. ഇപ്പോൾ soufiyaയുടെ കാര്യം നോക്കി കഴിഞ്ഞാൽ തന്നെ soufiya ആദ്യമേ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഇതിനെപ്പറ്റി പിന്നെയും സംസാരിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ അതേ സമയത്തുണ്ടെങ്കിൽ നൗഫലിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ naufal അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. naufal ഒറ്റ വീഡിയോ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനകത്ത് ഒറ്റ കാര്യം പറഞ്ഞത് കണക്ക് തൻ്റെ ഫാമിലിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഫാമിലി തന്നെ നിൽക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് വെളിയിൽ ആൾക്കാരറിയാനോ അതുപോലെ തന്നെ ആൾക്കാർ അതിനെപ്പറ്റി സംസാരിക്കാനോ താല്പര്യമില്ല. ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും താൻ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നുണ്ട്. ഇപ്പോൾ താൻ ചെയ്തതിൽ ചിലപ്പോൾ തെറ്റുണ്ടായിരിക്കും, ഇല്ലെന്ന് ഒരിക്കലും പറയുന്നില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ അത് സഹോദരിയായിട്ട് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. അതല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒരു പ്രശ്നവും ഇല്ലെന്നാണ് ഇത് കണക്ക് naufal പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോൾ നൗഫലിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെ. ഇപ്പോൾ നമ്മളായിരുന്നാൽ പോലും ഉണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിൽ വെളിയിൽ ആരും അറിയാതിരിക്കാൻ വേണ്ടിയായിരിക്കും നമ്മൾ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഉണ്ടെങ്കിൽ ഇതിനകത്തുള്ള കാര്യങ്ങൾ നാട്ടുകാർ അറിയുമ്പോഴത്തേക്ക് അതൊരു അവർ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് രീതിയിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് എരിവും പുളിയൊക്കെ ചേർത്തായിരിക്കും ആൾക്കാർ സംസാരിക്കുന്നത്. അത് യഥാർത്ഥത്തിലുള്ളതാണോ ഇല്ലയോ എന്ന് പോലും നമുക്ക് പറഞ്ഞ് അവരെ വിശദീകരിപ്പിക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഫാമിലി തന്നെ ഇതേ കണക്കുണ്ടെങ്കിൽ സഹോദരനോ സഹോദരി ഇതേ കണക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ സഹോദരി ഉടനെ വീഡിയോ ആക്കി ഇടുമ്പോൾ തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സഹോദരി ഇത്രയും കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞ് ഇതേ കണക്ക് വീഡിയോ ചെയ്യുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത് ഇതേ കണക്ക് മൊത്തം കുടുംബം ഇതേ കണക്കായിരിക്കും, പ്രശ്നക്കാരാണ്, ഇങ്ങനെ അങ്ങനെയാണെന്നായിരിക്കും ആൾക്കാർ വിചാരിക്കുന്നത്. അതിൻ്റെ പിറകിൽ എന്തുവാണ് സംഭവം എന്നൊന്നും ആൾക്കാർ നോക്കാൻ പോലും പോകത്തില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല. കാരണം ആൾക്കാർക്ക് ഇങ്ങനത്തുള്ള ആൾക്കാർ എന്തെങ്കിലും ഒരു ഇമോഷണൽ എന്തെങ്കിലും പറയുമ്പോൾ അത് കേട്ട് വിശ്വസിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. സോ അതേ കണക്ക് തന്നെ soufiya യും ഭർത്താവും ഇതേ കണക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നെ ഒന്ന് ഭയങ്കരമായിട്ട് തിരിഞ്ഞു നോക്കുന്നൊന്നുമില്ല. അതോടെ തന്നെ ഉണ്ടെങ്കിൽ താൻ വാടക വീട്ടിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കുണ്ട് ഈ വീട്ടിൽ വന്ന് നിൽക്കാൻ ഭയങ്കര താല്പര്യമില്ല, എപ്പോഴും ഉണ്ട് ഈ പുച്ഛത്തോടാണ് സംസാരിക്കുന്നതെന്നൊക്കെയുള്ള രീതിയിലായിരുന്നു ആ വീഡിയോ സംസാരിക്കുന്നത്. നമ്മൾ ആരായിരുന്നാലും വീഡിയോ കേട്ടാലുണ്ടെങ്കിൽ ഇതേ കണക്ക് നമ്മൾ വിചാരിക്കും അവർ ഭയങ്കര ക്രൂരതയുള്ളവരാണ്, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെയാണെന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ രണ്ട് സൈഡും കേൾക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ എന്തുവാണ് നടക്കുന്നത് അല്ലെങ്കിൽ എന്തുവാണ് സത്യം എന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അതല്ലാതെ ഉണ്ടെങ്കിൽ ഈ ഒരു ഭാഗം മാത്രം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പറ്റില്ല. ഇപ്പം naufal എന്നോട് ഇതിനകത്ത് പറയുന്നുണ്ട് താനുണ്ടെങ്കിൽ ഇനിയും മൗനമായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഈ പ്രശ്നം ഭയങ്കരമായിട്ട് വലുതായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് വന്നേക്കുന്നത്. ഇനിയുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി ഒരു 10-20 വീഡിയോ ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഈ ഒറ്റ വീഡിയോ തന്നെ എല്ലാ കാര്യങ്ങളും പറയുന്നതും പറഞ്ഞാണ് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഇതേ കണക്കുണ്ടെങ്കിൽ തൻ്റെ അമ്മയും സഹോദരിയും എല്ലാം നോക്കുന്നത് താൻ തന്നെയാണ്, തനിക്ക് ഒരു പ്രശ്നവും ഇല്ല. ഇതേ കണക്കത്തുള്ള എന്തെങ്കിലുമൊക്കെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനത്തുള്ളൊരു പ്രശ്നം വരുന്നത്, അതല്ലാതെ വേറെ ഒന്നും ഇല്ലെന്നും പറഞ്ഞിട്ടാണ് ഇതിൻ്റെ വീഡിയോ തുടങ്ങുന്നതും അവസാനിക്കുന്നതും എല്ലാം. അതോടെ തന്നെ അങ്ങനെ നല്ലോണം ഹാൻഡിലും ചെയ്യുന്നുണ്ട് naufal.